ത്രിയേക ദൈവത്തിന് സ്തുതി. ദൈവതിരുനാമത്തിൽ ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. ദൈവകൃപയാൽ നാം ശൂനോയോ പെരുന്നാളിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് 1 മുതൽ 15 വരെ നാം ആഘോഷിക്കുന്ന ശൂനോയോ പെരുന്നാൾ നമ്മുടെ പരിശുദ്ധ ദൈവമാതാവായ കന്യകമറിയാമിന്റെ സ്വർഗാരോഹണത്തിന്റെ ഓർമ്മയാണ്. ശൂനോയോ എന്ന വാക്കിന്റെ അർത്ഥം വാങ്ങിപ്പ് എന്നാണ്. പാപരഹിതയായ മാതാവ് ദൈവം മരണാനന്തരത്തിൽ ഉടനെ സ്വർഗത്തിലേക്ക് ഉയർത്തി എന്നതാണ് സഭയുടെ പരമ്പര. ദൈവം തന്റെ പുത്രന് മാതാവായി തിരഞ്ഞെടുത്ത കളങ്കമറ്റ കന്യകയാണ് മറിയ. ദാവീദ് രാജാവിന്റെ വംശത്തിൽ യൂയാക്കിമിന്റെയും അന്നയുടെയും മകളായി പിറന്ന മറിയ വിശുദ്ധരിൽ ഏറ്റവും ശ്രേഷ്ഠയാണ്. കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടി എന്നാണ് ഗബ്രിയേൽ മാലാഖ മറിയാമിനോട് പറഞ്ഞത്. മാലാഖമാരുടെ അറിയിപ്പുകളാലും തന്നിലൂടെ ജനിക്കുന്ന പ്രജ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും, ദാവീദ് സിംഹാസനം അവന് നൽകും, യാക്കോബ് ഗൃഹത്തിന്റെ രാജാവാകും, നിന്റെ രാജ്യം അവസാനിക്കുകയില്ല എന്ന ദൈവിക വാഗ്ദാനം മറിയാമിന്റെ മനോമണ്ഡലത്തിലുണ്ടാക്കിയ ചലനം ചെറുതൊന്നുമല്ല. പരിശുദ്ധ ദൈവമാതാവ് സത്യദൈവത്തെ വിശ്വസിച്ച അവന്റെ വചനങ്ങൾ കേട്ട് ജീവിക്കുകയാണ് ചെയ്തത്. പരിശുദ്ധ മറിയാമിന്റെ ജീവിത മാഹാത്മ്യം പ്രഖ്യാപിക്കുന്ന ഒന്നാണ് തന്റെ ഏകജാതനെ മറിയാം മാനവകുലത്തിന്റെ രക്ഷയ്ക്കായി നൽകിയത് എന്ന് തന്നെ. ലോകത്തിന്റെ പാപം നീക്കുവാൻ വേണ്ടി ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്ത മാധ്യമമാണ് മാതാവ്. ദൈവത്തിന്റെ ദൂതർ ഗബ്രിയേൽ മാലാഖ വഴി മാതാവിനെ അറിയിക്കുമ്പോൾ ഏറ്റവും നിഷ്കളങ്കയായി നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്നാണ് മാതാവ് പറയുന്നത്. മറ്റാരും അറിയാതെ കാനാവിലെ കല്യാണ വീട്ടിൽ വീട്ടുകാരുടെ ബുദ്ധിമുട്ടും വിഷമവും കണ്ട അമ്മ ജോലിക്കാരോട് പറയുന്നു, അവർ എന്തെങ്കിലും നിങ്ങളോട് കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ എന്ന്. വേദനിക്കുന്നവർക്കും കുരിശനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർക്കും അവഗണിക്കപ്പെടുന്നവർക്കും ഒറ്റപ്പെടുന്നവർക്കും എന്നും ആശ്രയവും ബലവുമാണ് പരിശുദ്ധ ദൈവമാതാവ്. ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ മനസ്സിലാക്കി തന്റെ മകനോട് മധ്യസ്ഥം വഹിക്കുകയാണ് പരിശുദ്ധ ദൈവമാതാവ്.
പരിശുദ്ധ അമ്മയെക്കുറിച്ച് നാം ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത് അമ്മ കടന്നുപോയ വേദനകളാണ്. അസാധാരണമായ ഗർഭധാരണങ്ങൾ ഉണ്ടാക്കിയ ഭയപ്പാടും സന്ദേഹങ്ങളും, പിന്നീട് കുഞ്ഞിനെ ദേവാലയത്തിൽ സമർപ്പിക്കുമ്പോൾ ഹൃദയത്തിലൂടെ വാൾ കടക്കും എന്ന പുരോഹിതന്റെ മുന്നറിയിപ്പ്, അത് എപ്പോഴാണ് ഉണ്ടാകുക എന്ന ഭാരപ്പെടുത്തുന്ന ചിന്തയുമായി തുടർന്നുള്ള ജീവിതം, കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഈജിപ്തിലേക്കുള്ള പ്രാണരക്ഷാർത്ഥമുള്ള യാത്ര, ദേവാലയത്തിൽ വെച്ച് കുഞ്ഞിനെ കാണാണ്ടാകുമ്പോഴുള്ള അമ്മയുടെ വേദന, കുരിശിലേക്കുള്ള വഴി തന്റെ മകനെ കണ്ടുമുട്ടുന്ന ഹൃദയഭേദകമായ കാഴ്ച, കുരിശിൽ തന്റെ മകൻ പ്രാണവേദന അനുഭവിക്കുന്നത് കണ്ടു നിൽക്കേണ്ടി വരുന്ന അമ്മ, മകൻ മരിച്ച് കല്ലറയിൽ അടക്കപ്പെട്ട് ഇനി ആ മകനെ കാണാനാകില്ലെന്ന ഉള്ള ഒരു വ്യതയുള്ള അമ്മ. ഇങ്ങനെ ദൈവമാതാവിന്റെ സങ്കടങ്ങൾ ഓർക്കുമ്പോൾ എല്ലാ മാതാപിതാക്കൾക്കും മനസ്സിലാക്കും ദൈവമാതാവിന്റെ ഹൃദയത്തിലെ മുറിവിന്റെ ആഴം. നാം ഓരോരുത്തർക്കും ഈ നോമ്പിന്റെ കാലയളവിൽ ഒരു പരിവർത്തനത്തിന് വേണ്ടി ദൈവമാതാവിനോട് പ്രാർത്ഥിക്കാം. സാത്താനാൽ വശീകരിക്കപ്പെട്ട ഒന്നാം ഹവ്വയിൽ നിന്ന് പരിശുദ്ധ മറിയാം എന്ന രണ്ടാം ഹവ്വയിലേക്കുള്ള വളർച്ച നമുക്കും ഒരു സാധ്യതയല്ലേ? അനുസരണക്കേടും പാപവും നിറഞ്ഞ നമുക്ക് അനുസരണവും വിശുദ്ധിയും നിറഞ്ഞ മറിയാമിലേക്കുള്ള യാത്ര പരിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ നമ്മുടെ ശ്രമം കൊണ്ട് മാത്രം നേടുവാൻ സാധിക്കുകയില്ല. കൃപ കൂടിയേ തീരൂ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കൃപ നിറഞ്ഞവളെ, അമ്മയുടെ സ്വഭാവ ഗുണങ്ങൾ ഞങ്ങളിലേക്കും പകർന്നു തരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എലിസബത്തിനെ അമ്മ സന്ദർശിച്ചതുപോലെ ഞങ്ങളെയും സന്ദർശിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.